Hi hello, Babblus garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളിൽ അധികം പേരും ചെടികളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ? പക്ഷേ ചിലർക്കെങ്കിലും ചെടികൾ വളർത്താൻ ഇഷ്ടമാണ്, പക്ഷേ വലിയ വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ എൻ്റെ ചെടികളിൽ നിന്നും കമ്പ് കുത്തിപ്പിടിപ്പിച്ചും വിത്ത് പാകിയും ഉണ്ടാക്കിയതാണ് ഇന്ന് സെയിൽ ചെയ്യുന്ന ഈ ചെടികൾ. അതുകൊണ്ട് തന്നെ ഏറ്റവും അഫോർഡബിളായ വിലയ്ക്ക് എനിക്ക് നിങ്ങൾക്ക് ഈ ചെടികൾ എത്തിച്ചു തരാൻ സാധിക്കും. എത്തിക്കുന്നത് നമ്മൾ ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് നമുക്ക് ഗൂഗിൾ പേ ആണ്. ചെടികളുടെ വില ഞാൻ ഒപ്പം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ചെടികൾ വേണമെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യണം. കൂടാതെ ചെടിപ്രേമികളായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സുകൾ കാണാം. ദാ ഇതൊക്കെയാണ് കേട്ടോ. ഒത്തിരിയൊന്നുമില്ല, ഒരു പത്തിരുപത് പ്ലാന്റ്സ് കാണും. ചെറിയ ചെറിയ ചട്ടികളിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ചിലത് കവറിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കവറോട് കൂടി തന്നെ അയക്കാൻ ശ്രമിക്കാം. ഒരുപാട് വെയിറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അയച്ചു തരാം കേട്ടോ. ആദ്യത്തെ തന്നെ ദാ ഈ ഒരു ബീട്രൂട്ട് കളർ പെൻഡാസാണ്. നമ്മൾ വെള്ളയും പിങ്കും റെഡൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷേ ഈ ഒരു കളർ അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിത് കമ്പ് കുത്തി പിടിപ്പിച്ചുണ്ടാക്കിയാണ്. പിന്നെ ദാ അടുത്തത് അതിൻ്റെ വേറൊരു കളർ, ഇത് വൈറ്റാണ് കേട്ടോ. ഇതും കമ്പ് കുത്തി പിടിപ്പിച്ച് തന്നെയാണ്. പക്ഷെ നല്ല വേരൊക്കെ ഓടിയ നല്ല ചെടിയാണ്. പിന്നെ അടുത്തതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നീളം ഇത്തിരി നീളത്തിൽ പടർന്ന് കയറി പോകുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ചെടി. ഇതും ചെറിയൊരു വിലയ്ക്കാണ്. ഇതിൻ്റെ വില നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതാണ് നമുക്ക് ബോർഡിങ്ങിനൊക്കെ ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. ഇത് നല്ല ഷൈനിങ് തോന്നുന്ന ഒരു തരം ഇലയാണ് കേട്ടോ. നല്ല കളറാണ് ഇതിന്. പിന്നെ അടുത്തത് ഇതാ ഒരു റെഡ് കളറ് മൂസാണ്ടയാണ്. ഇതും കമ്പ് കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. ഇതൊക്കെ വേര് പിടിപ്പിച്ച് നല്ല മെച്യൂർഡായതാണ് കേട്ടോ. അതിൻ്റെ സൈസ് നിങ്ങൾ ശരിക്കും നോക്കണേ. പിന്നെ അടുത്ത് നമ്മുടെ എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യയാണ്. വലിയ ഇലയാവും. അലോക്കേഷ്യ സ്വതവേ നമുക്കറിയാമല്ലോ. പക്ഷേ ഇത് എലിഫൻറ്റ് ഇയർ ആകുമ്പോൾ എലിഫൻറ്റിൻ്റെ അത്രയും അതിൻ്റെ ചെവിയുടെ അത്രയും നല്ല വലിയതായിട്ട് വരും കേട്ടോ. നമുക്ക് സൈഡിലൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. അടുത്തതൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഞാവലാണ്. കിളിഞ്ഞാവൽ എന്ന് പറയും. കാരണം കിളികൾക്കൊക്കെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ കിളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി കിളികളൊക്കെ വരും. ഇതൊരു നാലടി അഞ്ചടി ഉയരത്തിലേ പോവുള്ളൂ, അതിനും വലുതാവില്ല കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈൻ ഇപ്പോൾ എല്ലാവർക്കും പ്രോപ്പറായിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ, നല്ല സുഗന്ധമുള്ളൊരു വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ കായൊക്കെ നമ്മൾ വൈൻ ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഇതൊരു ഗാർലിക് വൈൻ്റെ ചെടിയാണ്. ഇത്തിരി വലുതാണ് കേട്ടോ.
നല്ല വേരൊക്കെ കൂടിയ നല്ല ചെടിയാണ്. പിന്നെ അടുത്തത് ഒരു പെൻഡാസിൻ്റെ കളറും കൂടിയുണ്ട്. ഇതൊരു പിങ്കാണ്. ഡാർക്ക് പിങ്കിൽ സ്റ്റാർ പോലെ വൈറ്റ് കളറുണ്ട് കേട്ടോ അതിൻ്റെ സെൻറ്ററിൽ. ഇതും നമ്മൾ സെയിം റേറ്റ് തന്നെയാണ്, നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തത് വെള്ള കൊന്നയാണ്. നമ്മൾ കൊന്നാന്ന് കേൾക്കുമ്പോൾ നമുക്കാകെ മനസ്സിൽ വരെ കണിക്കൊന്ന മാത്രമാണല്ലേ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വൈറ്റ് കളറിലും കണിക്കൊന്ന അവൈലബിളാണ്. ശരിക്കും കണിക്കൊന്ന പോലെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഫ്ലവർ ഉണ്ടായി കിടക്കും കേട്ടോ, കൊല കൊലയായിട്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഒരു അലോക്കേഷ്യയാണ്. ഈ അലോക്കേഷ്യ ഒരു പ്യുവർ വൈ മറ്റേ ഗ്രീൻ കളറല്ല, ഒരു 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 എന്താ പറയുക ഒരു ബ്രൗൺ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അത് വലിയ ഇലകളാവേ. അടുത്തത് ഒരു പിങ്ക് പ്രിൻസാണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, ചെടികളെ കുറിച്ച് അറിയാവുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടികളിലൊന്നാണത്. പിന്നെ അടുത്തത് ബ്രീഡിങ് ഹാർട്ടാണ്. അത് വൈറ്റാണ് കേട്ടോ. വൈറ്റിൽ റെഡ് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഫ്ലവർ വന്ന് നിൽക്കുന്ന ഒരു ചെടിയാണ്. ചെറിയൊരു കമ്പാണ്, പക്ഷേ അതിൽ പെട്ടെന്ന് നല്ലവണ്ണം പൂക്കളൊക്കെ ആയി വന്നു. പിന്നെ ദാ ഈ ഒരു ടെലിക്കോണിയാണ്, ഹെലിക്കോണിയാണ്. ഇത് ഫ്ലവർ വരുന്നത് ഒരു യെല്ലോ അല്ലെ ഒരു റെഡ് കളറാണ്. ഇത് ചെറിയ വിലയുള്ളൂ, ഇരുപത് രൂപയുള്ളൂ. പിന്നുള്ളത് ഒരു വിൻകയുണ്ട്. ഇതൊരു എന്താ പറയുക നമ്മുടെ നല്ല ചില്ലി റെഡാണ്. പിന്നെ ദാ ഈ ഒരു ചെടിയുണ്ട്. ഇതൊരു ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് തിക്കായിട്ട് ഒരു വൈറ്റ് പോട്ടിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായി വന്നാൽ നല്ല ഭംഗിയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാനായിട്ട് സൂപ്പറായിരിക്കും. പിന്നെ അടുത്തതൊരു വൈറ്റ് കളറ് വിൻകയാണ്. സെൻറ്ററിൽ പിങ്ക് ഡോട്ടും കൂടെ വരുന്നുണ്ട്. ഇത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റ്സാണ് വിൻക എല്ലാം. ഒരു നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മൂന്നാല് അഞ്ച് ബ്രാഞ്ചൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതും സെൻറ്ററിലൊരു വൈറ്റ് ഡോട്ടുണ്ട്. ഇതും നാല് അഞ്ച് കമ്പൊക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് ഒന്നാണ്. നമുക്ക് നിങ്ങൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പൊക്കെ അങ്ങ് നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുഷി പ്ലാന്റായിട്ട് വരും. ഇതൊരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. ഇതും അറുപത് രൂപ തന്നെയാണ് നമ്മുടെ അടുത്ത്. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ബീട്രൂട്ട് കളറൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്കവർക്കും ഇഷ്ടമുള്ളൊരു കളറാണല്ലേ. പിന്നെ അടുത്തൊരു അബിയുവിൻ്റെ തൈയാണ്. അബിയു ഫ്രൂട്ട്സ് ഇപ്പം എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണല്ലേ. ഒരു ഇളനീരിൻ്റെ കാമ്പ് പോലത്തെയൊക്കെ ആണത്. അടുത്തത് ഒരു ചൈനീസ് ബാൽസിയോണ്. അത് ഓറഞ്ച് കളറാണേ. അത് ആടിയിൽ നിന്നൊക്കെ നല്ല അതേ നല്ല പൊടിപ്പൊക്കെ വരുന്നുണ്ട്. നല്ല ഒരു മെച്യൂർഡായ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതൊന്നും ചെയ്യാനില്ല. ഇത് നമ്മൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നേരെ അങ്ങ് ചട്ടിയിലേക്ക് വെച്ചാൽ മതി. ഇതെൻ്റെ അർച്ചിമീസ് അച്ചിമിനീസ് പ്ലാന്റാണ് കേട്ടോ. ഇത് ഒത്തിരി വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്തിരി കൂടെ വലുതായി ഫ്ലവറൊക്കെ നല്ലോണം വന്നു കഴിഞ്ഞാൽ ഇത് സെയിലിന് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എല്ലാവരും വാട്സപ്പ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
പിന്നെ അധികമൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ okay, tata, bye bye, see you.